നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹൃദയം നുറുങ്ങുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കരുത്? നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേരത്തെ സാമുവൽ ജെറോമിനെ തള്ളിപ്പറഞ്ഞിരുന്നു. നിമിഷപ്രിയ ജയിലിൽ അകപ്പെട്ടത് മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചയാളാണ് സാമുവൽ ജെറോം. നിമിഷപ്രിയ കുടുംബത്തിൻ്റെ പവർ ഓഫ് അറ്റോർണി ഹോൾഡർ. നിമിഷപ്രിയയുടെ അമ്മയെ യമനിൽ സ്വീകരിച്ചതും അവിടെ അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കൊടുത്തതും ഇതേ സാമുവൽ ജെറോം. സാമുവൽ ജെറോം തുടർച്ചയായി അവകാശപ്പെട്ടിരുന്നത് തലാലിൻ്റെ കുടുംബവുമായി താൻ ചർച്ച ചെയ്യുന്നുവെന്നാണ്. സാമുവൽ ജെറോമിനെ സൂക്ഷിക്കണം, അയാൾ അപകടകാരിയാണ്, തട്ടിപ്പുകാരനാണ് എന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ നേരത്തെ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മലയാളികൾ പരസ്പരം ചെളിവാരിയെറിയുന്ന ഈ കാഴ്ചയെ പൂർണ്ണമായി കേരളം തള്ളിപ്പറഞ്ഞിരുന്നു. സാമുവൽ ജെറോമിനെ വിശ്വസിക്കണമെന്നും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നും അഡ്വക്കേറ്റ് ദീപ ജോസഫ് തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. സാമുവൽ ജെറോമിന്റെ നേതൃത്വത്തിൽ നിരവധി മധ്യസ്ഥ ചർച്ചകൾ നടന്നുവെന്നും അതിൻ്റെയൊക്കെ ചിലവുകൾ കൃത്യമായി രേഖകളായി പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയാണ് ദീപ ജോസഫ് വിശദീകരിച്ചത്. എന്നാൽ എല്ലാ വാദങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ തലാലിൻ്റെ സഹോദരൻ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹ്ദി പറയുന്നത് കേരളം നടുങ്ങേണ്ട കാര്യങ്ങളാണ്. സാമുവലിനെതിരെ മഹ്ദി ഗുരുതര ആരോപണങ്ങൾ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചു കഴിഞ്ഞു. വലിയ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് സാമുവൽ ജെറോമിനെതിരെ മഹ്ദി ഉന്നയിക്കുന്നത്. കേസിലെ അഭിഭാഷകൻ എന്ന നിലയിലായിരുന്നു സാമുവൽ ജെറോം മലയാള മാധ്യമങ്ങളിലും ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. എന്നാൽ സാമുവൽ ജെറോം ഒരു അഭിഭാഷകനല്ലെന്നും പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായി പവർ ഓഫ് അറ്റോർണി ഉള്ളയാൾ മാത്രമാണെന്നും മഹ്ദി പറയുന്നു. മാത്രമല്ല, സാമുവൽ ഈ കേസിൽ ഇതുവരെ കാര്യമായ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. ഇന്നേ വരെ ഒരുവിധ മധ്യസ്ഥ ചർച്ചകൾക്ക് ഞങ്ങളെ ബന്ധപ്പെടുകയോ വിളിക്കുകയോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് മഹ്ദി പറയുന്നു. ഇത് അത്യന്തം ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. സാമുവൽ ജെറോം എന്ന അപകടകാരിയാണോ ഇതുവരെ നിമിഷപ്രിയയുടെ മോചനത്തിനെ അട്ടിമറിച്ചത്? യമൻ പ്രസിഡന്റ് വധശിക്ഷ വിധി അംഗീകരിച്ചതിനു ശേഷമാണ് സനയിൽ വെച്ച് ആദ്യമായി സാമുവലിനെ കാണുന്നതെന്നും അപ്പോൾ സന്തോഷവാനായ എന്നോട് അദ്ദേഹം അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുവെന്നുമാണ് മഹ്ദി പറയുന്നത്. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ച് പ്രസിഡന്റ് ഒപ്പുവെച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷിച്ച വ്യക്തിയാണോ സാമുവൽ ജെറോം? അതിന് തലാലിൻ്റെ സഹോദരനെ അഭിനന്ദിച്ചിരുന്നു സാമുവൽ ജെറോം എന്ന് പറയുമ്പോൾ എത്രമാത്രം ചതിയിൽ നിമിഷപ്രിയയുടെ കുടുംബം അകപ്പെട്ടു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ കേസുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോം ഉന്നയിക്കുന്ന മറ്റെല്ലാ അവകാശവാദങ്ങളും കളവാണെന്ന് തലാലിൻ്റെ സഹോദരൻ പറയുന്നു.
മധ്യസ്ഥ ചർച്ചയ്ക്കെന്ന പേരിൽ അവസാനം കൈപ്പറ്റിയ നാൽപ്പതിനായിരം ഡോളർ ഉൾപ്പെടെ അനേക പണം സാമുവൽ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണമാണ് തലാലിന്റെ സഹോദരൻ ഉന്നയിക്കുന്നത്. തന്റെ സഹോദരന്റെ രക്തത്തിന്റെ പേരിൽ വ്യാപാരം നടത്തുകയാണ് സാമുവൽ ജെറോം ചെയ്തത് എന്ന് തലാലിന്റെ സഹോദരൻ പറയുന്നു. ഇതിനെന്തു മറുപടിയാണ് സാമുവൽ ജെറോമിന് പറയാനുള്ളത്? ഇതിനെ എങ്ങനെയാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെയുള്ളവർക്ക് ഖണ്ഡിക്കാൻ കഴിയുന്നത്? മനുഷ്യ മനസാക്ഷി നടുക്കുന്ന ഇത്തരം വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ നിമിഷപ്രിയയുടെ മോചനത്തിന്റെ വെല്ലുവിളികൾ തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത്. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താനെന്ന പേരിൽ വലിയ തട്ടിപ്പിനാണോ സാമുവൽ ജെറോമിനെ പോലെയുള്ളവർ അവിടെ ചെന്നുകൂടിയത്? നിമിഷപ്രിയയുടെ അമ്മയെ വെച്ച് അവർ വ്യാപാരം നടത്തുകയായിരുന്നു. സാമുവൽ ജെറോമിന്റെ കള്ളവും വഞ്ചനയുമൊക്കെ താൻ തെളിയിക്കുമെന്നാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. മരിച്ചുപോയ തൻ്റെ സഹോദരന്റെ രക്തം വെച്ച് വ്യാപാരം ചെയ്യുന്നവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെ യാതൊരുവിധ മധ്യസ്ഥ ചർച്ചകളും തങ്ങളുമായി സാമുവൽ ജെറോം നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം മലയാളികൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെയാണ് നമ്മൾ വീണ്ടും കാന്തപുരത്തിലേക്ക് തിരിയുന്നത്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേരത്തെ തന്നെ സാമുവൽ ജെറോമിനെ തള്ളിപ്പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ നിമിഷപ്രിയയുടെ അമ്മ സാമുവൽ ജെറോമിനെ വിശ്വസിച്ചു. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് വേണ്ട എല്ലാ താമസ ക്രമീകരണങ്ങളും ചെയ്തു കൊടുത്തത് സാമുവൽ ജെറോമാണ്. നിമിഷപ്രിയയുടെ പേരിൽ വലിയ തുക അടിച്ചെടുക്കാനുള്ള തന്ത്രമായിരുന്നു അതെന്ന സംശയം ഇപ്പോൾ കേരളത്തിൽ ശക്തമാകുന്നു. നന്മ മരങ്ങൾക്ക് എപ്പോഴും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. എന്നാൽ ഇവിടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. വിമർശനങ്ങൾ നമുക്ക് പരസ്പരം ചർച്ച ചെയ്ത് അതിലെ നെല്ലും പതിരും കണ്ടെത്താൻ കഴിയും. എന്നാൽ തലാലിന്റെ സഹോദരൻ ഉന്നയിക്കുന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മുൻപിൽ തരിച്ചു നിൽക്കാനേ നമുക്ക് കഴിയൂ. ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കാന്തപുരത്തിൻ്റേതുൾപ്പെടെയുള്ള ഇടപെടലുകളെ കേന്ദ്രം തള്ളിപ്പറഞ്ഞിരുന്നു. അപ്പോഴും ഇതിനൊക്കെ പിന്നിൽ രാഷ്ട്രീയമായിരിക്കുമെന്നാണ് കേരളം കരുതിയത്. എന്നാൽ അടിമുടി നിമിഷപ്രിയയുടെ കുടുംബത്തെ കബളിപ്പിക്കുകയായിരുന്നു ഇതിൻ്റെ മധ്യസ്ഥതയ്ക്കിറങ്ങിത്തിരിച്ച മധ്യസ്ഥന്മാർ ചെയ്തത്. നിരവധി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മധ്യസ്ഥതയുടെ പേരിൽ എണ്ണമില്ലാത്ത അത്രയും പണം സാമുവൽ ജെറോം ശേഖരിക്കുകയാണ് എന്ന് തലാലിൻ്റെ സഹോദരൻ. പുതുതായി നാൽപ്പതിനായിരം ഡോളർ, പഴയതെത്ര എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് പിന്നിലുണ്ട്. നിമിഷപ്രിയയെ വധിക്കാനുള്ള പ്രസിഡന്റിന്റെ ഉത്തരവ് ലഭിച്ച മണിക്കൂറുകൾക്കകം തന്നെ അഭിനന്ദിച്ച അതേ സാമുവൽ ജെറോം പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ തങ്ങളെ വിമർശിക്കുന്ന കാഴ്ച കണ്ടുവെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. തലാലിന്റെ കുടുംബവുമായി ചർച്ച ചെയ്യാനുള്ള ചെലവെന്ന പേരിൽ ഇരുപത് ഡോളറിന് വേണ്ടി അഭ്യർത്ഥിക്കുന്ന വാർത്തയും ഞങ്ങൾ കണ്ടു.
ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ മാത്രമറിഞ്ഞ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ചോര ഊറ്റുകയാണ് അയാൾ. സത്യം ഞങ്ങൾക്കറിയാം. ഈ രൂക്ഷമായ ആരോപണങ്ങൾക്ക് മുൻപിൽ എങ്ങനെ ഇനി മറുപടി പറയാൻ സാമുവൽ ജെറോമിനും അദ്ദേഹത്തിൻ്റെ സംഘത്തിനും കഴിയും? സേവ് നിമിഷപ്രിയ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞത് സത്യമാണോ? ശക്തമായ വിമർശനങ്ങളുമായി നേരത്തെ നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ നിയമസമിതി കൺവീനർ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ സാമുവൽ ജെറോമിനെതിരെ രംഗത്തെത്തിയിരുന്നു. സാമുവൽ ജെറോമിന് ക്രെഡിറ്റ് നൽകാമെന്നും നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത് എന്നുമാണ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരുന്നത്. സമാന തലത്തിൽ കാര്യങ്ങൾ സത്യമാണ് എന്ന് കേരളം ഞെട്ടലോടെ തിരിച്ചറിയുന്നു. സാമുവൽ ജെറോമിന് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു? സാമുവലിന് നാൽപ്പത്തിനാലായിരം ഡോളർ നൽകി എന്ന് സുഭാഷ് ചന്ദ്രൻ തുറന്നടിച്ചിരുന്നു. അതെന്തിനാണ് ഉപയോഗിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ദയവ് ചെയ്ത് മോചന ശ്രമങ്ങളെ പരാജയപ്പെടുത്തരുത് എന്നായിരുന്നു അദ്ദേഹം സാമുവൽ ജെറോമിനോട് അഭ്യർത്ഥിച്ചത്. നിമിഷപ്രിയയുടെ പേര് പറഞ്ഞ് കടുപിടി കൂടിയവർ പണത്തിന് വേണ്ടി ആർത്തി കാട്ടി അത് വലിച്ചുവാരി കൊണ്ടുപോകാനുള്ള തിരക്കിലായിരുന്നു എന്ന് വേണം ഈ സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടത്. നിമിഷപ്രിയയുടെ ചോര വെച്ച് വിലപേശിയ ആ നീചരെ സമൂഹത്തിന് മുന്നിൽ മുഖം മൂടി വലിച്ചു കീറി അവരെ വികൃതമാക്കി അവതരിപ്പിക്കണം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജയിലിലാണ് യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. ജൂലൈ പതിനാറിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കാന്തപുരത്തിന്റെ ഇടപെടലുകളെ തുടർന്നാണ് വധശിക്ഷ അനിശ്ചിതമായി നീട്ടിവെച്ചത് എന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സാമുവൽ ജെറോമും സാമുവൽ ജെറോമിന്റെ സംഘാംഗങ്ങളും രംഗത്തിറങ്ങിയപ്പോൾ കേരളം ഒട്ടൊന്നു സംശയിച്ചു. കാന്തപുരം ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള എന്തെങ്കിലും തന്ത്രങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചതാണോ? എന്നാൽ പിന്നീട് സാമുവൽ ജെറോം തന്നെ ഒരു തട്ടിപ്പുകാരനാണ് എന്ന് തലാലിന്റെ കുടുംബം പറയുമ്പോൾ ആരെ വിശ്വസിക്കണം നമ്മൾ? കാന്തപുരം ഉസ്താദിനോട് ഈ കേസിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എം എൽ എ. പിന്നീട് കാന്തപുരം സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുൾ വിഷയത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതിനെ തുടർന്നുള്ള ചർച്ചകളിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ ഇടവന്നത് എന്ന് കേരളം ആദ്യം വിശ്വസിച്ചു. എന്നാൽ സാമുവൽ ജെറോമിനെ പോലുള്ളവർ ഈ വിഷയത്തിൽ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു. സേവ് നിമിഷപ്രിയ കൗൺസിൽ കാന്തപുരത്തിന്റെ ഇടപെടലുകളെ തള്ളിപ്പറഞ്ഞില്ല. കാന്തപുരത്തിന്റെ ഇടപെടലുകൾ അവസാന ഘട്ടത്തിൽ ഗുണം ചെയ്തുവെന്നാണ് സേവ് നിമിഷപ്രിയ കൗൺസിൽ പോലും ശരിവെച്ചത്. അവിടെയും കേന്ദ്ര സർക്കാർ കാന്തപുരത്തെ അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാർ വിദേശകാര്യ മന്ത്രാലയത്തിലൂടെ ചില നയതന്ത്ര ഇടപെടലുകൾക്ക് ശ്രമിക്കുന്നുവെന്നും അത് വിജയം കാണുമെന്നും പ്രത്യാശ പുലർത്തുന്നു. പക്ഷേ കാന്തപുരം തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ കേരളത്തിൽ ചില ശക്തമായ വിമർശനങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തിറങ്ങിയതോടെയാണ് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ ഇവിടെ ഓരിയിട്ടത്. നിമിഷപ്രിയ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ട് നിമിഷങ്ങൾക്കകം കേരളത്തിൽ ചെന്നായ്ക്കൾ ഓരിയിടുന്നത് പോലെ പരസ്പരം ആളുകൾ ചീത്ത വിളിക്കുന്നതും ക്രെഡിറ്റിനു വേണ്ടി തർക്കിക്കുന്നതുമായ ഏറ്റവും വൃത്തികെട്ട മുഖം നമ്മൾ കണ്ടു. നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലണമെന്നൊരു കൂട്ടർ വാദിച്ചപ്പോൾ മറുവിഭാഗം നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചു. ഇതിൽ ഏത് ശരി ഏത് തെറ്റ് എന്ന ചോദ്യത്തിന് മുന്നിൽ തരിച്ചിരിക്കാനേ കേരളത്തിന് കഴിഞ്ഞുള്ളൂ. ഒരു മനുഷ്യനെ നിർദ്ദയം വെട്ടിക്കൊലപ്പെടുത്തി നൂറ്റി പത്ത് കഷണങ്ങളാക്കി ശരീരം മുറിച്ച് ഒരു വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച കൊടും ക്രൂര കൊലപാതകിയല്ലേ നിമിഷപ്രിയ എന്ന ചോദ്യത്തിന് പെട്ടെന്നാണ് കേരളത്തിൽ പ്രചാരണം ലഭിച്ചത്. ഇതോടെ നിമിഷപ്രിയക്കെതിരായ ശക്തമായ വികാരങ്ങൾ ചില കോണുകളിൽ നിന്നുയർന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വിജയം കാണുന്നു എന്ന സന്തോഷത്തിനിടയിലാണ് ഒരു തിര പോലെ നിമിഷപ്രിയക്കെതിരായ ഈ വികാരം കേരളത്തിൽ ആഞ്ഞടിച്ചത്. ഇതിന് പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടായിരുന്നു എന്നത് പകൽ പോലെ വ്യക്തം. കാന്തപുരത്തിന്റെ ഇടപെടലിന് തൊട്ടു പിന്നാലെയാണ് നിമിഷപ്രിയക്കെതിരെയുള്ള ഈ വികാരം മലർന്നടിച്ചത്. ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു മലയാളി യുവതിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി നമ്മുടെ നാട് സർവവും മറന്ന് പ്രയത്നിക്കുന്നുവെന്ന തോന്നൽ ശക്തമായിടത്താണ് ഇപ്പോൾ സാമുവൽ ജെറോമിന്റെ ചതിവ് പുറത്തു വരുന്നത്. അവിടെയാണ് കാന്തപുരത്തിന്റെ ഇടപെടലുകൾ വീണ്ടും ചർച്ചയാവുന്നത്. നിമിഷപ്രിയയുടെ മോചനവും ഒടുവിൽ വർഗീയ ചേരിതിരിവിലേക്ക് കൂപ്പുകുത്തുന്ന ഏറ്റവും നീചമായ കാഴ്ച നമ്മൾ കണ്ടു. നിമിഷപ്രിയയെ മോചിപ്പിക്കേണ്ടതില്ല, അവർ നീചയായ കൊലപാതകയാണ്, അവർ വധശിക്ഷ അർഹിക്കുന്നുവെന്ന് പോലും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ സർക്കാർ തലത്തിലായിരുന്നു തുടർന്നത്. പിന്നീട് സാമുവൽ ജെറോമിനെ പോലുള്ളവർ രംഗത്തെത്തി. അതിനുശേഷം നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് രൂപം കൊടുത്തു. എന്നാൽ ആക്ഷൻ കൗൺസിൽ സാമുവൽ ജെറോമിനെ തള്ളിപ്പറഞ്ഞ് സ്വതന്ത്ര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. നിമിഷപ്രിയയുടെ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് തൻ്റെ കൂടെ നിർത്താൻ ഇതിനിടയിൽ സാമുവൽ ജെറോമിന് കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ കാസ പോലുള്ള സംഘടനകൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വാദിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അവരുൾപ്പെടെയുള്ള സംഘടനകൾ മലക്കം പറയുന്ന വിചിത്ര കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടയിൽ മലയാളികളായ ചിലർ അറബിയിൽ നിമിഷപ്രിയക്കെതിരെ ക്യാമ്പയിനും തുടങ്ങി. അതിൻ്റെ തുടർചലനങ്ങൾ വ്യക്തമായിരുന്നു. ചിലർ യമനിലെത്തി തലാലിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് വീണ്ടും പ്രകോപനങ്ങൾ സൃഷ്ടിച്ചു. ആരിഫ് ഹുസൈൻ എന്ന വ്യക്തിയും ഇക്കാര്യങ്ങളിലേറെ മുന്നിട്ട് നിന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം അഭിമുഖം നടത്തി അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് അവിടെയുള്ള യുവാക്കളുടെ പ്രതിഷേധത്തിന്റെ എരുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ ചിലർ ശ്രമിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന് തലാലിന്റെ കുടുംബാംഗങ്ങൾ മാത്രമല്ല, ആ നാട്ടിലെ യുവാക്കൾ പ്രകോപനത്തോടെ മുദ്രാവാക്യങ്ങൾ വിളിക്കാനും ഇതിടവരുത്തി. മുബാറക് റാവുത്തർ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലാണ് പ്രധാനമായും ഇത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ആരിഫ് ഹുസൈൻ ഇവിടെ ഒന്നാം പ്രതി ഇസ്ലാം തന്നെ എന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു. അത് തുറന്നു പറയുന്നവരെ അളക്കാൻ നിന്നിട്ടോ ചാപ്പയടിച്ചിട്ടോ കാര്യമില്ല.
സാധാരണ മുസ്ലിമിനെ ഉത്ബുദ്ധരാക്കുകയാണ് ചെയ്യേണ്ടത്. നിമിഷപ്രിയ രക്ഷപ്പെടണം, ഒരു സംശയവുമില്ല. അതിന് രാജ്യാന്തര സമ്മർദ്ദ വഴികളാണ് വേണ്ടത് എന്ന് ആരിഫ് ഹുസൈനെ പോലുള്ളവർ വാദിച്ചു. കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് തലാലിന്റെ കുടുംബത്തെ അറിയിച്ച ചില വിദഗ്ധർ കൂടിയുണ്ട്. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പ്രകോപനപരമായ രീതിയിൽ കമന്റുകളിട്ട് മറ്റു ചിലർ ആ കുടുംബത്തെ പ്രകോപിപ്പിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാനിറങ്ങിയ ഒരു കൂട്ടം ആളുകൾ ഇതൊക്കെ കണ്ട് ചങ്ക് തകർന്നിരിക്കുകയാണ്. കഷ്ടം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.